കേരളത്തിന്റെ ജനകീയ വികസനത്തെയും പുരോഗതികളെയും തകർക്കാൻ വേണ്ടി കേരളത്തിന്റെ മണ്ണിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷം വരുന്ന പാവപ്പെട്ട ഗുണഭോക്താക്കളെ അധിക്ഷേപിച്ച, അപമാനിച്ച കേരളത്തിലെ UDF convener അടൂർ പ്രകാശിന്റെ ജനവിരുദ്ധ, ജനാധിപത്യ വിരുദ്ധ നടപടിക്കെതിരെ വൻപിച്ച പ്രതിഷേധമുയർത്തിക്കൊണ്ട് മണ്ണിൽ പണിയെടുക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ സമരസംഘടനയാകുന്ന കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിലുള്ള വൻപിച്ച പ്രതിഷേധ മാർച്ച് അടൂർ പ്രകാശിന്റെ വസതിയിലേക്ക് കടന്നു വരികയാണ്. കേരളം നേടിയെടുത്ത, പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന പോരാട്ടങ്ങളിലൂടെ കേരളം നേടിയെടുത്ത എല്ലാവിധ പുരോഗതികളെയും തകർക്കുവാൻ വേണ്ടി കേരളത്തിന്റെ മണ്ണിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷം വരുന്ന പാവപ്പെട്ട ഗുണഭോക്താക്കളെ അധിക്ഷേപിച്ച, അപമാനിച്ച കേരളത്തിലെ UDF convener Adoor പ്രകാശിന്റെ ജനവിരുദ്ധ, ജനാധിപത്യ വിരുദ്ധ നടപടിക്കെതിരെ വൻപിച്ച പ്രതിഷേധമുയർത്തിക്കൊണ്ട് പത്തനംതിട്ട ജില്ലയിലെ കർഷക തൊഴിലാളി പ്രസ്ഥാനം നേതൃത്വം കൊടുക്കുന്ന വൻപിച്ച പ്രതിഷേധ മാർച്ച് അടൂർ പ്രകാശിന്റെ വസതിയിലേക്ക് കടന്നു വരികയാണ്.
കോടികളുണ്ടാക്കി, കോടികളുണ്ടാക്കി. മൂരാച്ചി, മൂരാച്ചി. അവകാശമാണ്, അവകാശമാണ്. ക്ഷേമ പെൻഷൻ അവകാശമാണ്. ഇനിയും കൂട്ടും, ഇനിയും കൂട്ടും. ഇടതുപക്ഷം ഇനിയും കൂട്ടും. ക്ഷേമ പെൻഷൻ ഇനിയും കൂട്ടും. ആരുണ്ടിവിടെ തടയാനായി? ആരുണ്ടിവിടെ തടയാനായി? ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! KSKTU സിന്ദാബാദ്! ഇല്ല, ഇല്ല, മാപ്പില്ല. ഇല്ല, ഇല്ല, മാപ്പില്ല. ഇല്ല, ഇല്ല, മാപ്പില്ല. അടൂർ പ്രകാശിന് മാപ്പില്ല. യുഡിഎഫിന് മാപ്പില്ല.
നൂറുകണക്കിന് പ്രവർത്തകരാണ് എത്തിയിട്ടുള്ളത്. എല്ലാവർക്കും കൂടി നിൽക്കാൻ കഴിയുന്ന ഒരു സൗകര്യത്തിലല്ല ശ്രീമാൻ അടൂർ പ്രകാശിന്റെ വീട്. നമ്മുടെ ഇതുപോലെ ഒരു ഇടുങ്ങിയ വഴിയാണ്. ഇവിടെ നമ്മളെ പോലീസ് പറഞ്ഞിരിക്കുകയാണ്, വന്നിട്ടുള്ള എല്ലാ സമരസഖാക്കളും സൗകര്യപ്രദമായി ഇവിടെ ഉണ്ടാകണം. സമരത്തിന്റെ അവസാന സമയം വരെ ഇവിടെ ഉണ്ടാകണം. കുറച്ച് നമുക്ക് ഇവിടെ നിറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി വരുന്ന സമയത്ത് താഴെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാനുള്ള ഒരു ആലോചനയുണ്ട് എന്നൊരു വാർത്ത പത്രത്തിലും നവമാധ്യമങ്ങളിൽ വന്ന സന്ദർഭത്തിൽ കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു മുന്നണി UDF എന്ന് അവകാശപ്പെടുമ്പോൾ അതിന്റെ കൺവീനറായി ചാർജ് എടുത്ത നാൾ മുതൽ മോശപ്പെട്ട പദപ്രയോഗവും മോശപ്പെട്ട പ്രസ്താവനകൾ നടത്തുന്ന കോന്നിയിലെ മുൻ MLA കൂടിയായിട്ടുള്ള മുൻ മന്ത്രി കൂടിയായ ആറ്റിങ്ങലെ MP, അടൂരുകാർക്ക് ഒരു അപമാനമായിട്ടുള്ള ശ്രീമാൻ അടൂർ പ്രകാശ് 62 ലക്ഷം കുടുംബങ്ങളെ ജീവിച്ചു പോന്ന കോവിഡ് സമയത്ത് സർ പിണറായി വിജയൻ 1000 രൂപ കൂടെ കൂട്ടി വർദ്ധിപ്പിച്ച് സർ നയനാർ തുടങ്ങി 80 തുടങ്ങി വെച്ച ഈ പെൻഷൻ, ആ പെൻഷൻ വർദ്ധിപ്പിച്ചാൽ അത് ശുദ്ധ അസംബന്ധമാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. അതിനു മുമ്പ് അവരുടെ മറ്റൊരു നേതാവ് ആക്ഷേപിക്കുന്നു. 28 മാസം കുടിശ്ശിക, 18 മാസം കുടിശ്ശിക വരുത്തി ന്യായ പൈസ വർദ്ധിപ്പിക്കാത്ത ഇവർ ഈ മണ്ണിൽ പണിയുന്ന തൊഴിലാളികളുടെയും പാവപ്പെട്ടവരുടെയും എല്ലാ ജാതി മതത്തിൽപ്പെട്ടവർക്കും ഈ ഗവൺമെന്റ് കൊടുക്കുന്ന പോരാട്ടങ്ങളുടെ നേടിയ മഹാനിധി ഈ ക്ഷേമ പെൻഷൻ ഈ മാസം വീണ്ടും ഈ മാസം പെൻഷൻ കൊടുക്കാൻ പോവുക, ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനെ ആക്ഷേപിക്കാൻ മാത്രം ആരാണ് ഇദ്ദേഹം? UDF convener. അദ്ദേഹത്തിന് എന്താണ് അങ്ങനെ പറയുവാനുള്ള ധാർമ്മികത? ഇവിടെ ഉദ്ഘാടനം അടക്കമുള്ള നേതാക്കന്മാർ പ്രസംഗിക്കും. അദ്ദേഹവും ജീവിച്ചു വന്നതൊക്കെ ഇപ്പോഴാണ് അദ്ദേഹം ധനികനായത്. അതിന് മുമ്പൊക്കെയുള്ള അദ്ദേഹത്തിന്റെ പൂർവ്വകാല ജീവിതമൊക്കെ അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല. അദ്ദേഹത്തിന്റെ ജീവിതവും ഇതുപോലൊക്കെയുള്ള ഒരുപാട് ചതിയിലൂടെയൊക്കെ വന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞതെന്ന് ഞങ്ങൾ ആരെയും ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം അറിയുക, വന്ന വഴികൾ മറക്കുന്ന ശ്രീമാൻ അടൂർ പ്രകാശ്, കേരളത്തിലെ 62 ലക്ഷം വരുന്ന ജനങ്ങളെ ഇങ്ങനെ ആക്ഷേപിക്കാൻ നിങ്ങൾക്ക് ആരവകാശം തന്നു? അത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പ്രതിഷേധിക്കും. ഞങ്ങളെ സംബന്ധിച്ച് അരിവൽക്കരിക്കപ്പെട്ടു പോയ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന പാവപ്പെട്ടവരുടെ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയാണ് KSKTU. ആ സംഘടന പോരാട്ടങ്ങളിലൂടെയാണ് ഈ പെൻഷൻ 1980-ൽ സർ നയനാർ ഇവിടെ അവതരിപ്പിക്കുന്നത് 45 രൂപ. പിന്നെ നിരവധി തവണ ഞങ്ങൾ പോരാട്ടങ്ങളിൽ ഞങ്ങൾ പങ്കെടുത്താലും ഘട്ടം ഘട്ടമായി ഇടതുപക്ഷ സർക്കാരുകളാണ് സർ നയനാരും സർ VS അച്യുതാനന്ദനും സർ പിണറായി വിജയനുമാണ് ഈ പെൻഷൻ വർദ്ധിപ്പിച്ച കേരളത്തിലെ മൂന്ന് മുഖ്യമന്ത്രിമാർ. ഇത് വന്നതിന് ശേഷം നിങ്ങൾക്കൂടെ ആളുകളുണ്ടായിരുന്നു, കരുണാകരനും ആന്റണി ഉമ്മൻചാണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നേരെ പൈസ വർദ്ധിപ്പിച്ചത് മാത്രമല്ല, കുടിശ്ശിക വരുത്തി എങ്ങനെ കൊടുക്കാതിരിക്കാമെന്ന് ആലോചിക്കുന്നത് നിങ്ങൾക്ക് പെൻഷൻ വാങ്ങുന്നവരെല്ലാം മോശക്കാരാണ്, അസംബന്ധമാണ്, തെമ്മാടിത്തരമാണെന്നൊക്കെ വിളിച്ചു പറയുന്ന നിങ്ങളുടെ ഈ വായി തോന്നുന്നത് വിളിച്ചു പറയുന്ന ഈ ശൈലി സംസ്കാരം കേരളത്തിൽ യോജിച്ചതല്ല. അത് അവസാനിപ്പിക്കാൻ നിങ്ങൾ തയ്യാറാകണമെന്നുള്ള പ്രതിഷേധമാണ്. ഒറ്റ ദിവസം കൊണ്ടാണ് ഞങ്ങൾ ഒരു 1.5 ലക്ഷത്തിലേറെ മെമ്പർഷിപ്പുള്ള ഈ സംഘടന ഒറ്റ ദിവസം പറഞ്ഞപ്പോൾ ഏതാണ്ട് 6 ഏരിയ കമ്മിറ്റികളിൽ നിന്ന് ഞങ്ങൾ പ്രധാനപ്പെട്ടവർക്ക് അറിഞ്ഞ് പെട്ടെന്ന് അവര് ഇവിടെ എത്തിച്ചേരാൻ തയ്യാറായത്. നിങ്ങൾക്ക് ഇതൊരു താക്കീതാണ്. നിങ്ങൾ കണ്ട് പാഠം പഠിച്ചില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുപടിക്കൽ ഈ കർഷക തൊഴിലാളികളെ സ്ഥിരം താമസിപ്പിക്കും.
ചെയ്യുന്ന ഇത് മര്യാദകേടാണ്. ഈ പെൻഷൻ കൊടുക്കുന്നത് അവരെ ആരെങ്കിലും വിട്ടുപോയാണ്. കേരളത്തിലെ പാവപ്പെട്ടവർ ഈ നാടിന് വേണ്ടി പണിയെടുക്കുകയും അധ്വാനിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഈ നാടിന്റെ വരുമാനമുണ്ടായത്. ആ പാവപ്പെട്ട ആളുകളെ ആക്ഷേപിക്കാനും അധിക്ഷേപിക്കാനും ഒരാളിനെ പോലും ഞങ്ങൾ അനുവദിക്കില്ല. ഈ പെൻഷൻ ഉണ്ടായ നാൾ മുതൽ ഇതിനെതിരായിട്ട് അഭിപ്രായം പറയാൻ പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ അന്ന് സഹോ നയനാരായിരുന്നു കേരളത്തിലെ മുഖ്യമന്ത്രി. 45 രൂപ പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ ഇത് മാത്രമല്ല, ഇത് പ്രത്യുത്പാദനപരമല്ലായിരുന്നു. നയനാരുടെ വാക്കേ പറഞ്ഞ 60 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ കണ്ടോണ്ടൊന്നും പ്രത്യുത്പാദനം. അന്ന് അസംബ്ലിയിൽ ഈ നിയമത്തിനെതിരായി ശക്തമായി കരുണാകരൻ കേരളത്തിൽ നടപ്പിലാക്കി. ഈ പെൻഷന്റെ കാലം കൈ വെട്ടിക്കളഞ്ഞു. അതിൽ മാറ്റമുണ്ടാക്കി. വരുമാനമുള്ള ഒരു കുടുംബത്തിലെ ആർക്ക് പെൻഷൻ കൊടുക്കും എന്ന് പറഞ്ഞാൽ വരുമാനമുണ്ടെങ്കിൽ 30 ദിവസമാകുമ്പോൾ 300 രൂപ, 12 മാസമാകുമ്പോൾ അങ്ങനെ കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും 10 രൂപ വരുമാനമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മുഴുവൻ ആളുകളുടെയും പെൻഷൻ 2082 മുതൽ 87 വരെ. 87-ൽ നയനാർ അധികാരത്തിൽ വന്നു. ഈ പെൻഷൻ കരുണാകരൻ ഉണ്ടാക്കി വെച്ച ആ കുരുക്ക് മുഴുവൻ അഴിച്ച് ഭേദഗതി വരുത്തി പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കാനുള്ള തീരുമാനം. എന്ന് മാത്രമല്ല, 45 രൂപ 60 രൂപ 60 രൂപ 91 മുതൽ പെൻഷൻ കൊടുക്കുന്നില്ല. നമ്മൾ ശക്തമായ സമരം ചെയ്യുമ്പോൾ ഒരു മാസം ഈ പെൻഷൻ ഇപ്പൊ നിങ്ങൾക്ക് തൊഴിലാളികൾ പരമപുച്ഛമാണ്. പക്ഷേ നിങ്ങളുടെ വിദ്യാഭ്യാസവും ജീവിതവും ഒക്കെ ഈ രാജ്യത്തെ പാവപ്പെട്ട തൊഴിലാളികളുടെ വിയർപ്പാണ്.
കുന്നത്തൂർ താലൂക്ക് ചെത്തുതൊഴിലാളി യൂണിയൻ, അതിനെ നമ്മുടെ പന്തളം PR ആയിരുന്നു അന്ന് ആ സൊസൈറ്റിയുടെ, ചെത്തൊഴിലാളി സൊസൈറ്റിയുടെ പ്രസിഡന്റ്. വളഞ്ഞ വഴിയിലൂടെ പന്തളം PR-നെ മാറ്റിയിട്ട് ശ്രീമാൻ അടൂർ കുഞ്ഞിരാമൻ അതിന്റെ പ്രസിഡന്റായി. അങ്ങനെ ആ സൊസൈറ്റിയിൽ നിന്ന് ചെത്തൊഴിലാളികൾ പണിയെടുത്തു കൊണ്ടുവരുന്ന വിയർപ്പിന്റെ ഒരു അംശം ഉപയോഗിച്ചിട്ടാണ് അടൂർ പ്രകാശ് വിദ്യാഭ്യാസം ചെയ്തത്. കാലം പിന്നെ അതെല്ലാം മറന്നുപോയി, ചരിത്രം എനിക്കറിയാം. അതുകൊണ്ട് പ്രകാശിനെ കൊണ്ട് പുതിയ ചരിത്രമൊന്നും പറയിക്കരുത്. പ്രകാശും അടൂരിലെ ശ്രീമാൻ കുഞ്ഞിരാമനും കൂടി മുഴുവൻ പ്ലാന്റേഷനകത്ത് കാട്ടിക്കൂട്ടിയതൊക്കെ മറന്നുപോകുന്നു. ഈ നാട് വഞ്ചനയുടെ ചരിത്രം മാത്രമേ ഉള്ളൂ, തട്ടിപ്പിന്റെ ചരിത്രം മാത്രമേ ഉള്ളൂ. വഞ്ചനയും തട്ടിപ്പുമായി നടന്ന നിങ്ങൾക്ക് തൊഴിലാളികളുടെ അധ്വാനത്തെക്കുറിച്ചും തൊഴിലാളിയെക്കുറിച്ചും നിങ്ങൾക്ക് അതിന്റെ മാന്യത എന്താണെന്ന് മനസ്സിലാവത്തില്ല. നിങ്ങളെ ഞങ്ങൾ മനസ്സിലാക്കി തരും. അടുത്ത ദിവസം ഞങ്ങൾ നാളെ കൊന്നിയിലുണ്ട്, കൊന്നിയിലേക്ക് പോവുകയാണ്. ഇനിയും ഈ കേരളത്തിൽ ഈ പാവപ്പെട്ട കോൺഗ്രസ്സുകാർ, ഒരു കോൺഗ്രസ്സുകാരനും ഈ പാവപ്പെട്ട തൊഴിലാളികളെ
62 ലക്ഷം ആളുകൾ അവരെ ആക്ഷേപിക്കുകയാണ്. ഇവിടെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സഖാവ് KP Udayabalan വിശദീകരിച്ചു. അടൂർ പ്രകാശ് മാത്രമല്ല, അടൂർ പ്രകാശിന്റെ നേതാവ് KC Venugopal ഈ പെൻഷൻ കൈക്കൂലിയാണ് എന്ന് പരസ്യമായി ആക്ഷേപിച്ച് സംസാരിച്ചു. എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് കൈക്കൂലി കൊടുത്ത് സർക്കാർ അവരെ ഒപ്പം നിർത്തുകയാണ് എന്ന ധ്വനി ഉണ്ടാക്കുന്ന നിലയിലേക്കാണ് സംസാരിച്ചത്. സ്വാഭാവികമായിട്ടും ഇവിടെ ഉദയഭാൻ സാബ് പറഞ്ഞു, 80-ൽ ഈ പെൻഷൻ ആരംഭിക്കുമ്പോൾ തന്നെ അവർ പറഞ്ഞു അന്ന് 45 രൂപയാണ്, ഇത് വെള്ളത്തിൽ കളയുന്ന പൈസയാണ്, ഇത് മാർക്സിസ്റ്റുകാർക്ക് വീതം വെച്ചു കൊടുക്കുകയാണ്, അതുകൊണ്ട് ഈ പെൻഷൻ ഞങ്ങൾ അധികാരത്തിൽ വന്ന അത് തന്നെയാണ് ഇവിടെ സൂചിപ്പിച്ചത്. 82-ൽ കരുണാകരൻ വന്നപ്പോഴേ 87 വരെ നയാ പൈസ പെൻഷൻ കൊടുത്തില്ല. അന്ന് 45 പൈസ ഉള്ള പ്രതിമാസ പെൻഷൻ ഒരു മാസത്തെ പോലും കൊടുത്തില്ല. പെൻഷൻ 100 രൂപയായി വർദ്ധിപ്പിച്ചിട്ട് കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കാനും അവരെ സഹായിക്കാനും തീരുമാനിച്ചത്. ഇപ്പൊ 62 ലക്ഷം പേരുണ്ട്. ഇപ്പൊ പെൻഷൻ വാങ്ങിക്കുന്നത് കൊടുക്കുന്നത് 1600 രൂപയാണ്. കോൺഗ്രസിന്റെ സംഭാവന എന്താണ്? 1600 രൂപയിൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കൂട്ടിയ 100 രൂപ മാത്രമാണ്. ബാക്കി 1500 രൂപയും ഇവിടെ വർദ്ധിപ്പിച്ചതും കൃത്യമായി കൊടുത്തുകൊണ്ടിരിക്കുന്നതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റുകളാണ്. അത് വർദ്ധിപ്പിക്കാൻ തയ്യാറായിരുന്നു മാത്രമല്ല, കൊടുക്കാനും തയ്യാറായി. അപ്പം ഈ പെൻഷൻ വാങ്ങിക്കുന്നവരോടുള്ള അവരുടെ സമീപനം, ആ സമീപനമാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഈ പാവപ്പെട്ടവർ, നമുക്കറിയാം, ഒരു പുരുഷായുസ് മുഴുവൻ അധ്വാനിച്ച് മണ്ണിനോട് മല്ലടിച്ച് സർവ ആരോഗ്യവും നശിച്ച് വീട്ടിൽ കൂലിക്കൂടിയിരിക്കുമ്പോൾ ഒരാശ്വാസം എന്ന നിലയിൽ അവന് മരുന്ന് വാങ്ങിക്കാൻ, ആ വീട്ടുകാർ അവനെ ഒന്ന് ശ്രദ്ധിക്കാൻ, സഹായിക്കാൻ, ഒരു സഹായം ചെയ്യാൻ ഗവൺമെന്റ് തീരുമാനിക്കുമ്പോൾ അത് പാരിതോഷികമാണെന്ന് പറയുക, ഇത് മര്യാദകേടാണെന്ന് പറയുക എന്ന് പറഞ്ഞാൽ മനുഷ്യത്വമുള്ള ആർക്കെങ്കിലും ആ ഒരു സമീപനം സ്വീകരിക്കാൻ കഴിയും? പാവപ്പെട്ടവർ, പെൻഷൻ വീടുകളിൽ വിതരണം ചെയ്യുന്ന സഹകരണ ബാങ്കിലെ ജീവനക്കാരും ബാങ്ക് ബോർഡ് മെമ്പർമാരും ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കറിയാം, ആ വീടുകളിൽ അവർ ആ പെൻഷനും കൊണ്ട് ചെല്ലുന്നത് കാത്തിരിക്കുന്ന അവസ്ഥ, ദയനീയമായ അവസ്ഥ. ഇപ്പോൾ കഴിഞ്ഞ മാസങ്ങളായി കൃത്യമായി 27-ാം തീയതി പെൻഷൻ വിതരണം ആരംഭിക്കും. 27-ാം തീയതി ആ പെൻഷൻ വാങ്ങിയാൽ അടുത്ത പെൻഷൻ കിട്ടുന്ന ദിവസത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അങ്ങനെ കാത്തിരുന്നാണ് അവരാ പെൻഷൻ വാങ്ങിക്കുന്നത്. ആരോടെങ്കിലും 10 രൂപ കടം ചോദിച്ചാൽ കൊടുക്കും. കാരണം പെൻഷൻ കിട്ടുമ്പോൾ തിരിച്ചു തരും, തിരിച്ചു തരും എന്ന പ്രതീക്ഷയോടെ. അതുപോലെ ഏതെങ്കിലും കടയിൽ സാധനങ്ങൾ കടം ചോദിച്ചാൽ അവർ കൊടുക്കും. കാരണം എന്താണ്? പെൻഷൻ കിട്ടുമ്പം തിരിച്ചു കൊണ്ടുവരും എന്ന പ്രതീക്ഷയിലാണ് കൊടുക്കുന്നത്. ആ പ്രതീക്ഷ തകർക്കുന്ന നിലയിലേക്കാണ് ഈ പെൻഷൻ പദ്ധതിയെ.